സോഷ്യൽ മീഡിയയിലാണെങ്കിൽ ഈ പറഞ്ഞ പ്രത്യേകിച്ച് യൂട്യൂബ് ചാനൽ, യൂട്യൂബ് എടുത്തു കഴിഞ്ഞാൽ യൂട്യൂബിന് ഒരു ഏർണിങ്സ് ഉണ്ട് എന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്താലേ മനസ്സിലാക്കി കൊടുത്തൊരു വ്യക്തി സന്തോഷേട്ടനാണ്. സന്തോഷേട്ടൻ തുടങ്ങിയതിന് ശേഷമാണ് ഓക്കെ
നാട്ടുകാർ മൊത്തം ഇപ്പോൾ മൂന്നര കോടി ജനങ്ങൾക്കും യൂട്യൂബ് ചാനൽ.
ഇപ്പൊ യൂട്യൂബ് തട്ടി ഇപ്പൊ യൂട്യൂബ് തട്ടി മുട്ടി നടക്കാൻ പറ്റില്ല. ആർക്ക് ചോദിച്ചാലും യൂട്യൂബിൽ ഒരു ചാനലുണ്ട്.
മാത്രമല്ല ഞാൻ അത് എങ്ങനെയാണ് പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരു എല്ലാം കൃത്യമായിട്ടൊക്കെ ആളുകൾക്ക്
അതാ പറഞ്ഞ എല്ലാം കൃത്യമായിട്ട് കറക്റ്റായിട്ട്, കാരണം അതിന് മുമ്പും ഇതേപോലെ ആൽബങ്ങളൊക്കെ യൂട്യൂബിലിട്ട ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ഈ വഴി അറിയില്ലായിരുന്നു.
ഉണ്ട് ഉണ്ടായിരുന്നു.
അവർക്ക് കിട്ടിയത് ഈ പറഞ്ഞ പോലെ കുറേ ചീത്ത വിളികളും സംഭവങ്ങളുമായിട്ട് അവർ ഒതുങ്ങേണ്ടി വന്നു. പക്ഷെ സന്തോഷേട്ടൻ വന്ന സമയത്ത് സന്തോഷം അത് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്തു. അപ്പോൾ അത് മാതൃകയാക്കിയിട്ടുള്ള വ്യക്തിയാണ്. എങ്ങനെ സാധിച്ചു? കാരണം അത് എനിക്ക് തോന്നുന്നു വരുന്ന സമയത്ത് ആദ്യമേ അറിയായിരുന്നു യൂട്യൂബിന്റെ എല്ലാ വശങ്ങളും.
മാഡം, ഞാൻ പറയുന്നത് യൂട്യൂബ് എന്നല്ല, ഞാൻ പറയുന്നത് സോഷ്യൽ മീഡിയ എന്നേ ഞാൻ പറയുള്ളൂ.
ആ ആ
കാരണം വെച്ചാൽ അല്ല, ഞാൻ പറഞ്ഞ യൂട്യൂബ് എന്ന് പറയുമ്പോൾ അത് ഒന്നിലേക്ക് ഒതുങ്ങിപ്പോയില്ല.
അതെ തീർച്ചയായിട്ടും.
ഈ രണ്ടായിരത്തി പതിനൊന്നിലാണ് ഞാൻ വരുന്നത്. രണ്ടായിരത്തി പത്തിലാണ് ഈ ഒരു കാര്യം ഞാൻ ശരിക്കും രണ്ടായിരത്തി പത്തിൽ തുടങ്ങിയ സിനിമയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ നിങ്ങൾ കണ്ടത്. ഒരു വർഷം എടുത്ത് ഞാൻ ചെയ്യുന്നതാണ്.
ഓക്കെ. ആ ഹാ ഹാ
അപ്പോൾ സിനിമയിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് ഞാനിങ്ങനെ ആലോചിച്ചു. അപ്പോൾ എൻ്റെ ഓഫീസുകളെല്ലാവരും പറഞ്ഞു, സന്തോഷം ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഗ്രേഡ് നടനെയൊക്കെ നമുക്ക് സൂപ്പർ സ്റ്റാറിലൊന്നും ഇപ്പോൾ നമ്മളെ കൺട്രോളിൽ നിൽക്കില്ല, അത്രയും പൈസ ഇല്ലല്ലോ. സെക്കൻഡ് ഗ്രേഡൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മ ഞങ്ങളൊക്കെ വേണമെങ്കിൽ പൈസ ഇടാം കുറച്ചുകൂടെ.
ആ
അത് ഞാനിപ്പോൾ അഞ്ച് ലക്ഷത്തിന് ചെയ്തവർ ഉദ്ദേശിച്ച ഒരു ഒരു കോടി രണ്ട് കോടിക്കൊക്കെ ഉള്ളതിൽ ആ ലെവൽ അന്നത്തെ ഇതിലും. അപ്പം ഞാൻ പറഞ്ഞു, അല്ല അപ്പം അങ്ങനെ ഒരു സിനിമ ചെയ്തു ഹിറ്റായി, അപ്പം എന്താ വരും? ഹിറ്റായി എന്ന് പറയുമ്പോൾ എന്താണ് സന്തോഷ് പണ്ഡിറ്റിനെ കുറിച്ച് എന്താ ആളുകൾ പറയാം? ഒരു സിനിമാക്കാരൻ അവരുദ്ദേശിക്കുന്നത് അങ്ങനെ ഒരു സെക്കൻഡ് ഗ്രേഡ് നടനെ വെച്ച് ചെയ്യുന്നു, സന്തോഷ് പണ്ഡിറ്റ് ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറാവുന്നു, ഇങ്ങനെ ഒരു നാലഞ്ച് സിനിമ കഴിയുമ്പോൾ സന്തോഷ് പണ്ഡിറ്റ് സിനിമയെ പഠിക്കുന്നു, വേണമെങ്കിൽ ഇതിലൊരു ചെറിയ റോള് ചെയ്യുന്നു, ഇങ്ങനെ വരും. അപ്പം ഞാൻ ചോദിക്കുന്നത് ഇവിടെ, അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ല ഇവിടെ ഔട്ട്പുട്ടാണ് എൻ്റെ പ്രശ്നം. ഔട്ട്പുട്ട് എന്താ? ഒരു സിനിമാക്കാരൻ എനിക്കങ്ങനെ കേൾക്കാൻ പറ്റില്ല. ഞാൻ പറയും സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഔട്ട്പുട്ട് എന്താ? എനിക്ക് ചെറുപ്പം മുതൽ ഞാൻ എവിടെയെങ്കിലും സന്തോഷ് പണ്ഡിറ്റിന് എഴുതി അതിൻ്റെ ബ്രാക്കറ്റിൽ എഴുതും, പണ്ഡിറ്റിനെ പോലെ ആരുമില്ല.
അറിയില്ല,
ഇത് ഞാൻ എന്നെ പഠിപ്പിച്ചൊരു കാര്യമാണ്.
ക്യാപ്ഷനാണത്.
ആ ഞാൻ സന്തോഷ് പണ്ഡിറ്റിന് എഴുതിയ ബ്രാക്കറ്റിൽ എഴുതും പണ്ഡിറ്റിനെ പോലെ ആരുമില്ല. ഇത് ഞാൻ എന്നെ പഠിപ്പിച്ചൊരു കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് എന്താ വേണ്ടറിയോ, മലയാള സിനിമയിൽ സന്തോഷ് പണ്ഡിറ്റിനെ പോലെ ആരുമില്ല എന്നൊരാൾ പറയണോ? പിന്നോട് സന്തോഷം നിന്നെക്കാട്ടി ബുദ്ധിയും പേരുള്ളവർക്കൊന്നും പറ്റാത്തൊരു കാര്യമാണ്. കാരണം അത് നമ്മൾ പ്രൂവ് ചെയ്യാത്തതിൻ്റെ കുഴപ്പമാണ്. അപ്പം നമ്മൾ അതല്ലേ ഇന്നാരും അത് പറയുന്നില്ല. ഞാൻ പറഞ്ഞു എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞു നിങ്ങൾ പറഞ്ഞോണോ ഞാനൊരു ഒരു സംവിധായകന് പ്രമുഖ സംവിധായകനായെന്ന് വിചാരിച്ചോ, ഞാൻ എന്തെങ്കിലും തട്ടിപ്പോയാൽ തട്ടിപ്പോയാൽ പ്രമുഖ സംവിധായകൻ മരിച്ചു, ഞാനൊരു സൂപ്പർ സ്റ്റാറായെന്ന് തന്നെ വിചാരിക്കാം, മരിച്ചു പോയാൽ അല്ല അതിപ്പോൾ ആ റോള് വേറെ ആൾ ചെയ്യും, ഇതൊക്കെ തന്നെയുള്ളൂ. നമ്മളെ നാട്ടിലിപ്പോൾ എത്രയോ സംവിധായകർ വന്നു വന്നു.
അത്രയേ ഉള്ളൂ. തീർച്ചയായിട്ടും.
അതായത് ഇപ്പോൾ ഒരു വലിയൊരു നടിയാണ്, ആ നടി മരിക്കുകയാണെങ്കിലും ആ റോള് അത്രയും പെർഫെക്ഷനായി ചെയ്യാൻ പറ്റില്ല, വേറൊരു പെൺകുട്ടി ചെയ്യും. വേറെ ആൾ എന്ന് വെച്ചിട്ട് ഒരാൾ തിരക്കഥാകൃത്ത് പരിപാടി അവസാനിപ്പിക്കൂല.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പോൾ സൂപ്പർ സ്റ്റാർ മരിച്ചു പോയാൽ വേറൊരു സൂപ്പർ സ്റ്റാർ അയാൾ അയാളതായ രീതിയിലായിരിക്കും ചെയ്യുക. ചിലപ്പോൾ മറ്റേ സ്റ്റാർ ചെയ്യുന്ന ആ ഒരു ആക്ഷൻ്റെ അത് കിട്ടില്ല, മറ്റേ സ്റ്റാർ ചെയ്യുന്ന ആ ഡാൻസിൻ്റെ സ്റ്റൈൽ കിട്ടണില്ലെങ്കിലും ഈ വരുന്ന പുതിയ സൂപ്പർ സ്റ്റാർ അയാൾ അയാളതായ രീതിയിൽ ഡാൻസ് ചെയ്യും, അയാളതായ രീതിയിൽ ഡയലോഗ് ഡെലിവറി ചെയ്യും. ഇത്രയൊക്കെ നടക്കുന്നു.
തീർച്ചയായും.
അപ്പോൾ ഒന്നിന് പകരം ഒന്ന് വരുന്നുണ്ട്. ശരി, ഞാൻ പറഞ്ഞു SANTHOSH PANDIT തട്ടിപ്പോയാൽ ഇപ്പം എങ്ങനെ ചിന്തിക്കാം, ഈ നിമിഷം SANTHOSH PANDIT മരിച്ചുപോയി എന്ന് സങ്കല്പിക്കാം, എനിക്ക് പകരം ഒരാൾ വരില്ല, ഞാൻ ഉറപ്പിച്ചു പറയുന്നു. ഒന്ന്, ലോ ബഡ്ജറ്റ് സിനിമ ചെയ്യുന്നവൻ വരുമായിരിക്കും, പറഞ്ഞോണം, മിമിക്രിക്കാർ പതിനൊന്ന് കൊല്ലമായിട്ട് പറഞ്ഞോണം. സപ്പോസ് ഇനി ഒരാൾ വന്നു, അയാളൊരു അഞ്ച് ലക്ഷം പടം ചെയ്ത് ഒരു ഒരു ഹിറ്റായി തന്നെ വിചാരിച്ചു. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അയാൾ ഫേസ്ബുക്കിൽ, ഇപ്പം ഞാൻ ഫേസ്ബുക്കിലായാലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ എല്ലാവർക്കും മറുപടി കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആ മനുഷ്യൻ അങ്ങനെ ചെയ്യുമെന്ന്?
അതെ,
ഞാൻ പറഞ്ഞു മനസ്സിലായി. അപ്പോൾ ആളുകൾ പറയും, ഓ സന്തോഷം, നമ്മളിപ്പോൾ എന്നോട് എത്ര ആൾ പറയും, ചേട്ടാ ഇന്നേ വരെ ഒരു മറുപടി, നമ്മൾ ചാനലിലായാലും പല ന്യൂസിൻ്റെ ഇടയിൽ ഇതിടും, സൂപ്പർ സ്റ്റാറുകൾക്ക് ഇടും, മറ്റേ നടിമാർക്കിടും, ആരെയും ഇങ്ങോട്ട് മറുപടി കിട്ടില്ല. ഞാൻ പറഞ്ഞ സത്യമല്ലേ? നിങ്ങൾ തന്നെ ഈ പരിപാടി കാണുന്ന ഏതൊരാളല്ലേ, നിങ്ങൾക്ക് ഇത്രയും കാലം ആരെയും നിങ്ങൾ മറുപടി ഇങ്ങോട്ട് കിട്ടിക്കുന്നു? നിങ്ങൾ കമൻ്റ് ഇടുന്നു, നിങ്ങൾ തന്നെ വായിക്കുന്നു, നിങ്ങൾ കമൻ്റ് ഇടുന്നു, നിങ്ങൾ തന്നെ വായിക്കുന്നു, ഇതല്ലേ ഞാൻ പറയുന്നത്? ഒരു ഓൺലൈൻ ചാനലൊക്കത്തിൽ ഇങ്ങനെയല്ലേ? അപ്പോൾ ആ വ്യക്തി അത് ചെയ്യണമെന്നില്ല. അപ്പോഴും അവിടെ വ്യത്യാസം വരും. ഓ സന്തോഷ് പണ്ഡിറ്റൊക്കെ ആണെങ്കിൽ നമുക്കൊരു മറുപടി കിട്ടുമായിരുന്നു. ഇനി അതല്ല, അങ്ങനെ അഞ്ച് ലക്ഷത്തിന് പടം എടുക്കുന്നു, അത് ഹിറ്റാവുന്നു, ഇയാൾ വളരെ കഷ്ടപ്പെട്ട്, കാരണം ഇത് നല്ല കഷ്ടപ്പാട് തന്നെ ഞാൻ പറയും, ഒരു ദിവസം എട്ട് പോസ്റ്റ് ഇട്ടിട്ട് ഈ എട്ട് പോസ്റ്റ് പോസ്റ്റിനൊക്കെ മറുപടി കൊടുക്കാൻ പറയുന്നത് അത്ര എളുപ്പമല്ല. ഇയാൾ അതും ചെയ്ത് വിചാരിക്കാം, SANTHOSH PANDIT കിട്ടുന്നതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് മറ്റുള്ളവർ കൊടുക്കും, പതിനഞ്ച് ദിവസം ഞാൻ ജനങ്ങളെ കൂടിയാണ് നിൽക്കുന്നത്, ആ വ്യക്തി അങ്ങനെ ചെയ്യുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എഗെയിൻ അപ്പോഴും ആളുകൾ പറയും, ശേടാ എന്തെങ്കിലും ഇപ്പോഴും ഈ ആദിവാസി മേഖലയിലോ അല്ലെങ്കിൽ ട്രൈബൽസിലൊക്കെ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും എന്നെ അറിയിക്കും, എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നാലും പറ്റുന്ന ഞാൻ ചെയ്യും.
ഒന്ന് വിളിക്കാം.
അപ്പോൾ അതേപോലെ തന്നെയാണ് ഞാൻ ഈ തകർന്ന വീടുകൾ, പെട്ടെന്ന് ഈ കത്തിപ്പോകുന്ന വീടുകൾ, പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഉരുൾപൊട്ടലൊക്കെ വന്നിട്ട് വീട് തകരുക, അങ്ങനെയുള്ള എന്തെങ്കിലും രീതിയിലൊരു വീട് തകരുമ്പോൾ ഫസ്റ്റ് എന്നെ ആളുകൾ വിളിക്കുന്നത്.